നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. രാമായണ മാസത്തിന് നിരവധി കഥകൾ നമ്മൾ ഓൾറെഡി സംസാരിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടെന്ന് നമുക്കറിയാവുന്നതാണ്. രാമായണ മാസത്തിൽ രാമനുമായിട്ട് എന്താണ് ബന്ധം? അല്ല രാമായണ മാസത്തിന്റെ പ്രസക്തി എന്താണ്? അല്ല കർക്കിടക മാസത്തിന്റെ പ്രസക്തി എന്താണ്? നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കണം. ശരിക്ക് ഈ ശ്രീരാമൻ ജനിച്ചത് കർക്കിടക ലഗ്നത്തിലാണ്. ഈ കർക്കിടക ലഗ്നം എന്ന് പറയുന്നതിലാണ് ശ്രീരാമചന്ദ്രസ്വാമി ജനിച്ചത്. അതുകൊണ്ട് തന്നെ ഈ കർക്കിടക മാസത്തിൽ ശ്രീരാമചന്ദ്രന്റെ മാസമായതുകൊണ്ട് രാമായണത്തിന് അതിശക്തമായി നിൽക്കുന്ന പ്രസക്തി അവിടെ കിടപ്പുണ്ട്. അതുപോലെ തന്നെ വാൽമീകി മഹർഷി രാമായണം എഴുതി കഴിഞ്ഞ ശേഷം അത് ചൊല്ലിപ്പിക്കാൻ വേണ്ടിയിട്ട് ലവകുശന്മാരെ അത് ചൊല്ലാൻ ഏൽപ്പിച്ചത് ഈ കർക്കിടക മാസത്തിലാണ്. കർക്കിടക മാസത്തിലാണ് ലവകുശന്മാരെ, സീതയുടെ മക്കള്, രാമായണം ആദ്യം ചൊല്ലുന്നത്. തീക്ഷ്ണമായി നിൽക്കുന്ന, അത്രയും ശക്തിയായി നിൽക്കുന്ന, അത്രയും ഉഗ്രശാപത്തോടു കൂടിയ ഒരു വ്യക്തിയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്ര ഉഗ്രതാപത്താൽ കഠിനമായ പ്രയാസങ്ങളാൽ കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയുണ്ടെങ്കിൽ ആ ശാപദുരിതത്തിൽ നിന്ന് മാറാൻ ഏറ്റവും നല്ലതാണ് രാമായണ മാസത്തിലെ കർക്കിടക മാസത്തിലെ രാമായണ പാരായണം. ഇതിൽ കൂടുതൽ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അത്ര ഗംഭീരമായി നിൽക്കുന്ന ഉഗ്രശാപത്താൽ, ഉഗ്രമായ താപത്താൽ ജീവിതത്തിൽ ഉഴലുന്ന, ജീവിതത്തിൽ കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിക്ക്, ആ വ്യക്തിയുടെ സ്വാഭാവികമായും അയാൾക്ക് പൂർണ്ണമായി നിൽക്കുന്ന മോക്ഷത്തിലേക്ക് കടക്കാൻ ഭഗവത് നിർദ്ദേശപ്രകാരം ഉണ്ടാക്കിയിരിക്കുന്ന പുണ്യമായ മാസമാണ് കർക്കിടകം. ആ പുണ്യമായ മാസമായ കർക്കിടകത്തിലെ ഏറ്റവും ശക്തമായി നിൽക്കുന്ന പാരായണമാണ്, ദേവി സേവ സങ്കല്പമാണ് രാമായണം. ആ രാമായണ പാരായണത്തിലൂടെ അവൻ ഇതുവരെ അവൻ്റെ പരമ്പരയിൽ 7 ജന്മങ്ങളായിട്ട് അവൻ്റെ കുടുംബത്തോ അറിഞ്ഞോ അറിയാതെയോ ചെയ്തിരിക്കുന്ന സർവശാപതാപ ദുരിതങ്ങളിൽ നിന്നും പൂർണ്ണമായി അവന് മോക്ഷത്തിലേക്ക് വന്നിട്ട്, അവൻ്റെ നന്മയിലേക്ക് വന്നിട്ട്, അവൻ്റെ ഐശ്വര്യത്തിലേക്ക് വന്നിട്ട്, അവന് കേമായി നിൽക്കുന്ന, ഭാസുരമായി നിൽക്കുന്ന ഭക്തി ഉണ്ടാകുവാൻ, അവൻ്റെ നന്മയുണ്ടാവാൻ, ശ്രേഷ്ഠതയുണ്ടാവാൻ രാമായണ മാസത്തിലെ രാമായണ പാരായണം കൊണ്ട് സാധിക്കുന്നു. അതിഗംഭീരാണ്. കാരണം അത്രയ്ക്ക് ശക്തിയാണ്. ഒരു മനുഷ്യൻ എത്ര അഹങ്കാരിയായി അവൻ ജീവിക്കുന്നുവോ അവന് കിട്ടാവുന്ന ഏറ്റവും വലിയ പതനം എന്താണെന്ന് കാണിച്ചു തരുന്ന ഏറ്റവും നന്മ നിറഞ്ഞ ഉപദേശമാണ് രാമായണം. ഒരു മാതാപിതാക്കളുടെ വാക്കുകളെ അനുസരിക്കുകയും ഒരു മാതൃകാ പുരുഷനായി ജീവിക്കുകയും ഒരു രാജ്യത്തെ എങ്ങനെ കൊണ്ടു നടത്തണമെന്ന് പഠിപ്പിക്കുകയും ഒരു രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി എങ്ങനെ ശീലിക്കണമെന്ന് ദേവനായി നിൽക്കുന്ന ഭഗവാൻ ആഗ്രഹിച്ച് കാണിച്ചു തന്ന ഒരു മാനുഷിക പാഠവും കൂടിയാണ് രാമായണം.
ആ രാമായണത്തിൽ ജീവിക്കാൻ സാധിക്കുകയും ആ രാമായണ പാരായണം കൊണ്ട് കിട്ടുന്ന നന്മകളുടെ ജീവിക്കാൻ സാധിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇതിപ്പരം മഹത്തരമായൊരു ഉപദേശം നമുക്ക് ലഭിക്കാനില്ല. അത്രയ്ക്ക് കാവ്യാത്മകമാണ് രാമായണം, അത്രയും കേമമാണ് രാമായണം. രാമായണ കഥകൾ ചൊല്ലി അത് കേട്ട് അവൻ്റെ ദുരിതങ്ങളിൽ നിന്ന് മോചനം കിട്ടാനും അതിഗംഭീരമാണ് രാമായണം. രാമനാമം ചെല്ലുന്ന ഒരു വ്യക്തിയെ ലോകത്തൊരാൾക്ക്, ഒരു മനുഷ്യന് പോലും ഒരിക്കലും തൊടാൻ പറ്റില്ല എന്നുള്ള നഗ്നമായി നിൽക്കുന്ന ഏറ്റവും വലിയ സത്യമാണ്. ദേവാദി ദേവനായി നിൽക്കുന്ന മഹാദേവന്റെ നമശിവായിലെ മകാരവും നാരായണമൂർത്തി നാരായണൻ മഹാവിഷ്ണു വൈകുണ്ഠനാഥനായി നിൽക്കുന്ന വൈകുണ്ഠനാഥന്റെ നാരായണയിലെ രകാരവും, രകാരം എന്ന് പറഞ്ഞാൽ അഗ്നിയും മകാരം എന്ന് പറഞ്ഞാൽ അമൃതുമാണ്. അഗ്നിയും അമൃതും കൂടെ സംയോജിപ്പിച്ച് ഒരുമിച്ച് വന്നിരിക്കുന്ന പേരാണ് രാമൻ, ശ്രീരാമചന്ദ്രൻ. രാമനാമം കൊണ്ട് ജപിച്ച് രാമനാമം ജപിക്കുന്നവന്, നമ്മൾ രാമരാജ്യം എന്നൊക്കെ പറഞ്ഞ അതാണ്. ആ രാമരാജ്യത്ത് കിട്ടുന്ന സുഖം, ആ രാമരാജ്യത്ത് ജീവിക്കുമ്പോൾ കിട്ടുന്ന സുഖം, രാമായണ പാരായണത്തിലൂടെ കിട്ടുന്ന സുഖം, രാമാനെ പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന സുഖം, അതൊരിക്കലും സ്വപ്നം കാണാൻ പറ്റുന്നതിലും അപ്പുറമാണ്. മനസ്സിലാവും? വിഷ്ണു സഹസ്രനാമം മുഴുവൻ നമ്മൾ ജപിക്കുന്നതും ഒരു പത്തൊരു രാമ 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 എന്നുള്ള നാമം ജപിക്കുന്നതും തുല്യ ഫലമാണെന്നാണ് പറയണേ. ആ വിഷ്ണു സഹസ്രനാമത്തിന് പോലും തത്തുല്യമായ ശക്തിയെ രാമൻ എന്ന് പറയുന്ന രാമ എന്ന് പറഞ്ഞ രണ്ട് നാമം കൊണ്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, മഹാവിഷ്ണുവിൻ്റെയും മഹാദേവന്റെയും പൂർണ്ണമായ ചൈതന്യം ഉൾക്കൊണ്ട് അതിൽ ജീവിക്കുന്ന ആ ശ്രീരാമചന്ദ്രൻ, അല്ലെങ്കിൽ അതിൻ്റെ ശക്തിയിൽ നിൽക്കുന്ന ശ്രീരാമേന്ദ്രൻ, ആ രാമനാമം കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന, അതായത് വിഷ്ണു സഹസ്രനാമത്തിന് തത്തുല്യം എന്നാണ് പറയണേ. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അതുകൊണ്ട് തന്നെ അത്രയും മഹത്തരമായി നിൽക്കുന്ന, മഹാശക്തിയോട് നിൽക്കുന്ന, അത്രയും നന്മയോട് നിൽക്കുന്ന, അത്രയും ശ്രേഷ്ഠതയോട് നിൽക്കുന്ന ആ ഭഗവത് ചൈതന്യത്തിന്റെ ആ സ്വരൂപത്തെ, ആ നന്മയുടെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ പുണ്യമായി കണക്കാക്കുന്ന ഈ രാമായണ മാസത്തിൽ, ഈ കർക്കിടക മാസത്തിൽ അദ്ദേഹത്തിന്റെ പാതാരബിന്ദങ്ങളിൽ നമ്മുടെ ജീവിതത്തിലെ കഷ്ടതകൾ അദ്ദേഹത്തിന് സമർപ്പിച്ച്, നമ്മുടെ ദുഃഖങ്ങൾ അദ്ദേഹത്തിന് പുഷ്പാഞ്ജലിയായി മനസ്സുകൊണ്ട് കൊടുത്ത് അദ്ദേഹത്തിന്റെ അനുഗ്രഹത്താൽ നന്മ നിറഞ്ഞ, ശ്രീത്വം നിറഞ്ഞ സുഖകരമായൊരു ജീവിതത്തിലേക്ക് നമ്മളെ മാറ്റുവാൻ ഏറ്റവും ശക്തമായി നിൽക്കുന്ന മാസവും ആചരണവും പാരായണവുമാണ് രാമായണ പാരായണം. എന്ത് കേമ അല്ലേ? ഒന്ന് കേട്ടു. അത് അതിൻ്റെ അത് പറഞ്ഞ അത് ഞാൻ പോലും അറിയാതെ എൻ്റെ ശരീരത്തിലെ ശക്തി ഇങ്ങനെ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക ഇത് പറയുമ്പോൾ പോലും. കാരണം അത്രയ്ക്ക് എനിക്ക് അതിനെക്കുറിച്ച് അത് ഫീൽ ചെയ്യുന്ന, അല്ലെങ്കിൽ അത് അറിയുന്ന ഒരാളാണെന്ന നിലയ്ക്ക് എനിക്ക് അതിൻ്റെ ശക്തി ഉൾക്കൊള്ളാം. അതാണ് രാമായണം.
എത്ര വല്ല കൊടുമ്പാപം ചെയ്താലും എത്ര കൊടും കുറ്റങ്ങൾ ചെയ്താലും രാമനാമം കൊണ്ട് അവന് പൂർണ്ണമായ മോക്ഷമാണ്. പൂർണ്ണമായ മോക്ഷത്തിലേക്കാണ് രാമനാമം കൊണ്ടാണ്. ഒരു പേജെങ്കിലും രാമായണം നിങ്ങൾ തപ്പിത്തടഞ്ഞായാലും വായിക്കാത്തവരുടെ കഥ ഞാൻ പറഞ്ഞത്. വായിക്കുന്നവർക്ക് അവരുടെ ഇഷ്ടം പോലെ വായിക്കാം. ഒരു തവണ വായിക്കാം, 2 തവണ വായിക്കാം, 3 തവണ രാമായണം പൂർത്തിയാക്കാം. അങ്ങനെ 30 ദിവസം കൊണ്ട് പൂർത്തിയാക്കാം. 30 ദിവസം കഴിഞ്ഞും രാമായണം ജപിക്കാം, അതിനൊന്നും ഒരു തെറ്റില്ല. രാമായണ മാസം കഴിഞ്ഞ അപ്പൊ ബാക്കി അധ്യായമുണ്ട്, 30 ദിവസം കഴിഞ്ഞാൽ ജനം. പക്ഷെ ഒന്നുറപ്പിക്കുക, ഒരു കുടുംബത്തിൽ പോലും രാമായണ പാരായണം ചെയ്യാത്ത ഒരു കുടുംബങ്ങളും നമ്മുടെ ഈ സമൂഹത്തിൽ ഉണ്ടാവരുത്. കാരണം ആ എല്ലാ ഗുണങ്ങളും ആ നന്മയും ഈ സമൂഹത്തിൽ വരണം. ഓരോ ജനവിഭാഗങ്ങളിൽ വരുന്ന, എല്ലാ നാട്ടിലും വരുന്നു. ഒരു ഗ്രാമത്തിൽ പോലും ഒരാൾ രാമായണം വായിച്ചാൽ ആ ഗ്രാമത്തിന് മുഴുവൻ അനുഗ്രഹം കിട്ടും എന്നാണ് രാമായണം പറയുന്നത്. അത് നമ്മുടെ കുടുംബത്തിൽ നമ്മൾ ജപിച്ച് നമ്മൾ പാരായണം ചെയ്ത് അതിൻ്റെ അനുഗ്രഹം നമ്മൾക്ക് കിട്ടണമെന്നൊരു വാശിയാണ് നമുക്ക് വേണ്ടത്. ആ നമുക്ക് കിട്ടുന്ന അനുഗ്രഹമല്ല നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്ന എല്ലാ മതവിഭാഗങ്ങൾക്കും എല്ലാ വ്യക്തികൾക്കും കിട്ടട്ടെ എന്നൊരു പ്രാർത്ഥനയും അങ്ങനെ ഉള്ള, അതായത് നമ്മൾ സാധാരണ ആൾക്കാർ രാമരാജ്യം രാമരാജ്യം എന്ന് പറയും. എന്ന് വെച്ചാൽ കഷ്ടതയില്ലാത്ത, ദുഃഖമില്ലാത്ത, സങ്കടമില്ലാത്ത, ദുരിതമില്ലാത്ത, ക്ലേശമില്ലാത്ത രാമരാജ്യം. ആ രാമരാജ്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ രാജ്യമല്ല അത് ശരിക്കും ഉദ്ദേശിക്കുന്നത്, ആ ജീവിതമാണ്. അനുഗ്രഹകല കൊണ്ട് പുണ്യമായ ജീവിതം, മോക്ഷത്താൽ പുണ്യമായ ജീവിതം, സമ്പൽ സമൃദ്ധായാലും സന്തോഷത്താലും പുണ്യമായ ജീവിതം. ആ ജീവിതം ലഭിക്കുവാനായിട്ട് ഈ 30 ദിവസവും രാമനെ വിട്ടിട്ടൊരു മിനിറ്റ് പോലും നിങ്ങൾക്കുണ്ടാകാൻ മേല. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും രാമ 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 പാഹിമാം, രാമപാദം ചേരടേ മുകുന്ദ രാമ പാഹിമാം. മറ്റു മുത്തശ്ശിമാര് ചൊല്ലിക്കൊണ്ടിരിക്കണ എന്താ അതിന്റെ അർത്ഥം? രാമ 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 പാഹിമാം, രാമപാദം ചേരണേ, രാമപാദം ചേരണേ, രാമത്തിന്റെ പാതാരവിന്ദങ്ങളിൽ എന്നെ ചേർക്കണേ ഈശ്വര. അല്ലയോ ശ്രീരാമചന്ദ്രസ്വാമി, അങ്ങയുടെ പാതാരവിന്ദങ്ങളിൽ എന്നെ ചേർക്കണേ രാം. അതാണ് അതിന്റെ അർത്ഥം. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ആ ഒരു സങ്കല്പത്തിൽ ശ്രീരാമനെ അനുഗ്രഹിച്ച്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആശീർവാദത്തിന് വേണ്ടിയിട്ട്, അദ്ദേഹത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് ഈ ഒരു മാസത്തെ നിങ്ങൾ അതേ ശക്തിയോടുകൂടി, അതേ ഉത്സാഹത്തോടുകൂടി, അതേ പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ ഉൾക്കൊള്ളണം. ബാക്കി ഒരാൾ രാമായണം വായിച്ചു, ബാക്കി വായിക്കാൻ അറിയാൻ പറ്റുന്നെങ്കിൽ രാം രാമായ നമ, രാം രാമായ നമ, രാം രാമായ നമ ജപിച്ചോളൂ. ഒരു 15-ഓ 20 മിനിറ്റോ രാം രാമായ നമ. പിന്നെ ഏറ്റവും ചെറിയ രാമായണം ഉണ്ട് ഇപ്പം നിലവിൽ, ഈ 10 അധ്യായങ്ങളും കൂട്ടി ഒരു ചെറിയ ശ്ലോകമുണ്ട്. ആ ശ്ലോകം ചൊല്ലിയാലും മതി.
മനസ്സിലാവുന്നുണ്ടോ? അപ്പം എങ്ങനെയായാലും ഒന്നും പറ്റിയില്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ രാമ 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 പാഹിമാം അതായാലും മതി. എങ്ങനെ ജപിച്ചാലും വേണ്ടില്ല, രാമനെ ശ്രീരാമചന്ദ്രയെ സ്മരിക്കാതെ, അദ്ദേഹത്തെ പ്രാർത്ഥിക്കാതെ, അദ്ദേഹത്തിന്റെ നാമം ജപിക്കാതെ ഒരു ദിവസവും ഒരു കുടുംബത്തിലും കടന്നു പോകരുത്, ഒരു രാത്രി പോലും കടന്നു പോകരുത്. ഭഗവാന്റെ അനുഗ്രഹത്താൽ പുണ്യമാകണം നമ്മുടെ കുടുംബങ്ങൾ. ഭഗവാന്റെ അനുഗ്രഹത്താൽ പുഷ്പിതമാവണം നമ്മുടെ കുടുംബങ്ങൾ. പൂർണ്ണമായ ശ്രേയസോടെ, പൂർണ്ണമായ ഐശ്വര്യത്തോടെ എല്ലാ ദോഷങ്ങളും മാറ്റി, എല്ലാ ദുരിതങ്ങളെയും മാറ്റി, എല്ലാ നന്മകളും എല്ലാ സന്തോഷങ്ങളും എല്ലാം നമുക്ക് തരുന്ന ഭഗവാനെ നമ്മൾ നമ്മുടെ ഭഗവാന്റെ ചേർത്ത് പിടിക്കാൻ, അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളിൽ ലയിക്കാൻ, രാമായണ മാസത്തിന്റെ ശക്തി ഒട്ടും ചോരാതെ നമ്മൾ ഭഗവാനിലേക്കും രാമായണത്തിലേക്കും ലയിക്കണം. ആ ഭഗവാനിലേക്കും രാമായണത്തിലും ലഭിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവ് തന്നെയാണ്. നാലമ്പല ദർശനങ്ങളാവാം, നാലമ്പലങ്ങളിൽ പോകാം, ഭഗവാനെ കാണാം, ഭഗവാന്റെ കൂടപ്പിറപ്പുകളെ കാണാം, അവിടെ പോയി പ്രാർത്ഥിക്കാം, അദ്ദേഹത്തിന് അനുഗ്രഹത്തിനായി കേഴാം. കുടുംബത്തിലെ ചിട്ടകൾ അതിനൊന്നും മാറ്റം വരുത്തരുത്. കുടുംബത്തിലെ ചിട്ടകൾക്ക് ഒരു ഭംഗവും വരുത്തരുത്. ഈ 30 ദിവസം കൊണ്ട് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഒരു ഭാഗ്യം നിങ്ങളുടെ കിട്ടുന്ന വർഷങ്ങളോളം നിലനിൽക്കുന്നത്, വർഷങ്ങളോളം അതിൻ്റെ ഭാഗ്യം നിൽക്കും. ഏതൊരു കാര്യവും നിങ്ങളെ എത്ര കഠിനമായ വിഷമങ്ങളുണ്ടോ ഈ 30 ദിവസം ആചരണം കൊണ്ട് നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ആ രാമായണ മാസത്തെ നിങ്ങൾ ഉൾക്കൊള്ളണം. ആ പ്രാർത്ഥനയോടുകൂടി, ആ അനുഗ്രഹത്തിനായിട്ട് ഞാനത് ചെയ്യും, എനിക്ക് മാറണം, എനിക്ക് ജയിക്കണം, എനിക്ക് രക്ഷപ്പെടണം എന്ന വാശിയോടുകൂടി എത്ര ഉത്തുംഗ ശൃംഗത്തിന്റെ മുകളിൽ നിൽക്കുന്നവനായാലും എത്ര താഴെ നിൽക്കുന്നവനായാലും ജയിക്കണം. ജയിച്ചേ പറ്റൂ. ജീവിതത്തിലെ ജയത്തിനുള്ളതാണ്. ജയിക്കാൻ ഈശ്വരാനുഗ്രഹം വേണം. ഈശ്വരാനുഗ്രഹം വേണമെങ്കിൽ കൃത്യമായ സമയത്തുള്ള പ്രാർത്ഥന വേണം. പ്രാർത്ഥനയുള്ളവനെ ഭാഗ്യമുള്ളൂ, ഭാഗ്യമുള്ളവനെ ജയിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് പ്രാർത്ഥന ആദ്യം തുടങ്ങട്ടെ, ജപാദികൾ തുടങ്ങട്ടെ, പാരായണം തുടങ്ങട്ടെ. അപ്പൊ ആ പുണ്യമാസത്തെ നിങ്ങൾ ഏറ്റ് നിങ്ങൾക്ക് കിട്ടുന്ന സുഹൃതി കണ്ട് എനിക്കും സന്തോഷമാവും. നമസ്കാരം. ഗോവിന്ദ് നമ്പൂതിരി.